ഈ വിനായകൻ സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നടനാണ്. ഇപ്പോൾ അദ്ദേഹം പലപ്പോഴും വിവാദങ്ങളിൽ പെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ പുതിയ വിവാദം തൻ്റെ ഈ ഫ്ലാറ്റിൽ നിന്ന് നഗ്നതാ പ്രദർശനമാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായിരിക്കും ഈ വഴിതെറ്റിപ്പോയത്?
രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അത് വിനായകന് മാത്രമല്ല, വേറെ കുറച്ച് പേർക്കൊക്കെ ഉണ്ട്. കാരണം ഭാരതത്തിൽ ഒരു കാലഘട്ടം, ഭാരതത്തിലെ ലോകത്തെല്ലായിടത്തും, ഭാരതത്തിൽ മാത്രമാണ് നമ്മൾ പറയുമ്പോൾ അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നു, മനുഷ്യനെ കാളകൾക്ക് പകരം മനുഷ്യനെ വിറ്റിരുന്നു, വർണ്ണവെറി ഉണ്ടായിരുന്നു ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജിയൊക്കെ ദക്ഷിണാഫ്രിക്കയിൽ പോകുമ്പോൾ അവിടെ വർണ്ണവെറിയുടെ വലിയ അപ്പാർത്തികൾ ലോകം മുഴുവനുണ്ട്. അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കി. ഇന്ത്യയിലും ഒരു ഇരുണ്ട കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും മനുഷ്യർ വല്ലാതെ മനുഷ്യനെ തന്നെ സഹജീവികളാണെന്നൊന്നും മനസ്സിലാക്കാതെ ഉപയോഗിച്ചാൽ അതിന് ജാതി, മതം, വർഗ്ഗം എല്ലാം ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതിൻ്റെ ബാലൻസ് ഇപ്പോഴും കിടപ്പുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ, ഇന്ത്യയിലും ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പം വിനായകൻ ഞാനും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നടനാണ്, നന്നായി തന്നെ അഭിനയിക്കാൻ അറിയാം, മനോഹരമായിട്ട് അഭിനയിക്കുന്ന നടനാണ്. അതേ അഭിനയ ലോകത്ത് അദ്ദേഹത്തിന് ആരും ഒരു അപ്പാർത്തികളും വച്ചിട്ടൊന്നുമില്ലല്ലോ. എങ്കിൽ പിന്നെ വലിയ നടന്മാർ രജനീകാന്തിൻ്റെ അടുത്ത് ഉൾപ്പെടെ പുള്ളി അഭിനയിക്കാൻ, രജനീകാന്തിനോടൊപ്പം വലിയ വില്ലനായിട്ടാണ് അഭിനയിച്ചത്, ചെറിയ റോളിലൊന്നുമല്ല അഭിനയിച്ചത്. അപ്പോൾ വലിയ നടനാണ്, നല്ല കഴിവുള്ള മനുഷ്യനാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഒരുപാട് അബദ്ധങ്ങൾ കാണിക്കും. ഈ അബദ്ധങ്ങളെല്ലാം കാണിച്ചിട്ട് അദ്ദേഹം വന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റുണ്ട്, ഞാൻ ദളിതനായതുകൊണ്ടാണ്, ഞാൻ പിന്നോക്ക സമുദായത്തിൽ ജനിച്ചതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ സമൂഹം. ഒരിക്കലുമല്ല. അദ്ദേഹം പിന്നോക്ക സമുദായത്തിൽ ജനിച്ചതായാലും ദളിതനായി ജനിച്ചതായാലും ആരായാലും അവരുടെ അഭിനയത്തെ എല്ലാവരും
അല്ല, അദ്ദേഹത്തിനൊരു ചിന്തയുണ്ട്, താൻ വിമർശനത്തിന് അതീതനാണെന്ന ചിന്ത.
ആ വിമർശനത്തിന് അതീതനാണ്. ആരെങ്കിലും എന്നെ വിമർശിച്ചു പോയാൽ ഞാൻ ഏതിൻ്റെ പാറ്റേൺ എടുക്കും, ബാറ്ററി ഇത് ഇത് ഈ ദളിതനാണെന്നുള്ള ഈ സാധനം ഈ കാർഡ് എടുത്ത് കാണിക്കും.
ദളിതൻ,
ആ കാർഡ് ഒന്നും കാണിക്കേണ്ടതല്ല. നമ്മളൊരു അമ്മയുണ്ടല്ലോ, പാലക്കാടൊരു ഒരു പാട്ട് ഒരു പാട്ടുകാരി അമ്മയുണ്ടല്ലോ, ഒരു ആ അട്ടപ്പാടിലുള്ള ഒരു അമ്മയുണ്ടല്ലോ, അമ്മയുടെയൊക്കെ പാട്ട് എന്തൊരാദരവോടുകൂടിയാണ് സമൂഹം ഏറ്റെടുത്തത്.
അതെ അതെ, അട്ടപ്പാടിയിലുള്ള
അവരെ ആദിവാസിയാണെന്ന് കണ്ടിട്ടാണോ സമൂഹം ഏറ്റെടുക്കുന്നത്? സമൂഹം അങ്ങനെയല്ല. ഇപ്പം രാമായണം എഴുതിയത് രത്നാകരൻ എന്ന് പറയുന്ന ആളല്ലേ, ആ നഞ്ചിയമ്മയുടെ പാട്ട്, ആ രത്നാകരനല്ലേ രാമായണം എഴുതിയത്.
നഞ്ചിയമ്മയാണ് പാട്ട്.
ഭാരതത്തിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? ഏതെങ്കിലും സമൂഹത്തിലെ ഏതെങ്കിലും കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഈ ബഹളങ്ങളൊക്കെ കണ്ടിട്ട് അതാണ് നമ്മളൊന്നൊരിക്കലും വിനായകനൊന്നും ധരിക്കരുത്. വിനായകനെയൊക്കെ എല്ലാവരും സ്വീകരിക്കുന്നില്ല. കലാഭവൻ മണി, കലാഭവൻ മണിക്കൊക്കെ ഇപ്പോഴും അതിൽ ദുഃഖിക്കുന്ന ആളുകളുണ്ട്. എന്തോ ഒരു അവസരം. പിന്നെ സാഹചര്യങ്ങൾ നിഷേധിക്കുന്നതും എല്ലാ അതെല്ലാവർക്കും നിഷേധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിക്കും മോഹൻലാലിനും നെടുമുടി വേണുവിനും വലിയ വലിയ നടന്മാർക്ക് ഏത് ജാതിയിൽപ്പെട്ടവർക്കും മതത്തിൽപ്പെട്ടവർക്കും എല്ലാം അവസരങ്ങൾ നിഷേധിച്ച ഒരുപാട് കഥകൾ അവർ പറയാറുണ്ട്. ചാൻസ് നഷ്ടപ്പെട്ടതും ഇല്ല കിട്ടാത്തതും കഥകളുണ്ട്. പക്ഷേ വിനായകനൊന്നും അങ്ങനെയല്ല, വലിയ അവസരം കിട്ടിയ ആളാണ് ജീവിതത്തിൽ. അപ്പോൾ വലിയ അവസരം കിട്ടുന്ന ആൾ എന്ത് ചെയ്യണം? കുറേ കൂടി പക്വതയോടുകൂടി പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് ഈ സെലിബ്രിറ്റിയൊക്കെ ആയി കഴിയുമ്പോൾ, സമൂഹത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ വാക്ക്, നോട്ടം, വേഷം, ആചാരരീതി, അവരെന്താചരിക്കുന്നു, ആചാരം എന്ന് പറഞ്ഞാൽ എന്താചരിക്കുന്നു, അവരെവിടെ പോകുന്നു, എന്ത് ഭക്ഷണം കഴിക്കുന്നു, ഇതെല്ലാം സമൂഹത്തിൻ്റെ ഒരു തേടയുണ്ട്.
ഒരു മൂന്നാം കണ്ണുണ്ട്, സമൂഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിനായകനൊന്നും ഇങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അത് വിനായകനെ പറഞ്ഞു തിരുത്തേണ്ടതാണ്. ഭാഗ്യവശാൽ ഈ കഴിഞ്ഞ ദിവസത്തെ ചാനലുകളിൽ പല ചാനലിൽ ഈ ചർച്ചയുണ്ടായിരുന്നു. നമ്മളെ പിന്നെ സാറ്റലൈറ്റ് ചാനലല്ലേ, സാറ്റലൈറ്റ് ചാനലിൽ ചർച്ചയിൽ ദളിത് ആക്ടിവിസ്റ്റുകളൊന്നും വന്ന് എന്ത് ചെയ്തില്ല, ഇത് ഓണപ്പ് ചെയ്തില്ല. ആ അത് അദ്ദേഹം അതുവരെ കഴിഞ്ഞ ഇതിന് മുമ്പ് നടന്ന ഒരു പോലീസുമായിട്ട് നടന്നൊരു ബഹളത്തിൽ പോലും ദളിത് ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ആളുകൾ വന്ന് വലിയ ബഹളമായിരുന്നു ചാനലുകളിലൊക്കെ. അത് ദളിതനായതുകൊണ്ടാണ്. അങ്ങനെയൊന്നുമല്ല, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാര്യങ്ങൾ കണക്കാക്കേണ്ടത്. വിനായകൻ്റെ ആ പ്രവർത്തികൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഒരു പൊതുസമൂഹത്തിൽ മാതൃകയാകേണ്ട ഒരു വ്യക്തി കൂടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞു, ഒരു അപകർഷതാബോധം, ഉള്ളിലൊരു അപകർഷതാബോധമുണ്ട്.
എന്തായിരിക്കും അദ്ദേഹം ഇങ്ങനെ ജീവിതം വഴിതെറ്റിയത്?
ഞാൻ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നൊരു അപകർഷതാബോധം ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പലതും എക്സ്പ്രസ് ചെയ്യണം. അത് ശരീരമാണെങ്കിലും പറഞ്ഞുകൊണ്ട് വാക്കുകൾ കൊണ്ടാണെങ്കിലും എല്ലാം എക്സ്പ്രസ് ചെയ്യണമെന്നുള്ള ഒരു ഒരു വേറൊരു ബോധം പുള്ളിയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അപകർഷത ബോധത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. സമൂഹം അങ്ങനെയൊന്നുമല്ല ആളുകളെ കാണുന്നത്. A P J Abdul Kalam സാറും പിന്നെ ഒരു സിനിമാ നടനെ എടുത്താൽ ആർക്കാ സൗന്ദര്യം കൂടുതൽ? ഈ സോക്കാൾഡ് സൗന്ദര്യം, ഞാൻ പറയുന്നത് സോക്കാൾഡ് നമ്മൾ പറയുന്ന സൗന്ദര്യമാണ്, അല്ലാതെ സൗന്ദര്യം എന്നുള്ള അർത്ഥം കാക്കയ്ക്കോ ആണോ കൊക്കിനാണോ പിന്നെ കുരുവിക്കാണോ അല്ലെങ്കിൽ കോഴിക്കാണോ താറാവിനാണോ സൗന്ദര്യം, അങ്ങനെ ചർച്ച ചെയ്താൽ എങ്ങും എത്തത്തില്ല നമുക്ക് പറ്റും. അതേസമയം ഒരു സോക്കാൾഡ് നമ്മൾ സുന്ദരന്മാരെന്നൊക്കെ പറയുന്നില്ലേ, ആ വിഭാഗത്തിൽ വരുന്ന ആളാണോ? അതൊന്നുമല്ലല്ലോ. അബ്ദുൽ കലാം സാർ മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തി. പക്ഷേ സാറിനോടൊക്കെ എന്തൊരു ആദരവാണ് ഇന്ത്യൻ ഇന്ത്യൻ ജനതയ്ക്ക്. ഗാന്ധിജി കുറച്ച് വസ്ത്രമാണ് ധരിക്കുന്നത്, ഗാന്ധിജിയോട് എന്തൊരു ബഹുമാനമാണ്. അപ്പോൾ ഇതൊന്നും നോക്കിയിട്ടല്ല എന്ന് വിനായകനെ പോലുള്ളവർ മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ കലയെ, അദ്ദേഹത്തിൻ്റെ അഭിനയ ചാതുര്യത്തെയൊക്കെ വലിയ വിലയാണ് സമൂഹം കൊടുക്കുന്നത്. വലിയ വലിയ രീതിയിലാണ് സമൂഹം അദ്ദേഹത്തെ ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്. അത് ഏറ്റെടുക്കുന്നതിന് പകരം ഒരു നിഷേധം കിട്ടി, എവിടെന്നെങ്കിലും ഒരു ഒരു സീറ്റെങ്കിലും എവിടെന്നെങ്കിലും നിഷേധിച്ചാൽ പുള്ളി പറഞ്ഞ ന്യായമുണ്ട്, ഞാനിങ്ങനെ ആയിപ്പോയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ നഗ്നത കാണിച്ചത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ന്യായമുണ്ട്. ഇത് പുള്ളിക്ക് ഉയർന്ന സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഈ വേലകളെല്ലാം കാണിക്കുന്നത്. അത് ഒരിക്കലും അത് പുള്ളി മാത്രമല്ല, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. വേറെ കുറേ ചേട്ടന്മാരുണ്ട് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ കുറേ ചേട്ടന്മാർ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു, പണ്ട് കാലത്ത് ഇങ്ങനെ. അതൊരു അപകർഷതാ ബോധത്തിൽ നിന്നും കൂടെ വരുന്നതാണ്. നമ്മളൊരു പണ്ട് പണ്ട് പലതും അങ്ങനെ സംഭവം
അതോടൊപ്പം തന്നെ ഇവർ ഈ ജാതി എടുത്ത് കാർഡ് ഇറക്കി കാണിക്കുമല്ലോ, പക്ഷേ യഥാർത്ഥ പീഡനത്തിൽ പെടുന്നവരെ സഹായിക്കാൻ ഇവരെത്തുകയോ?
ആരുമില്ല, എവരുമില്ല, ഒരു മനുഷ്യനുമില്ല.
അങ്ങനെയാണെങ്കിൽ ഇവർ ഈ ആ നിലയിലെത്തുമ്പോൾ അവരെ സഹായിക്കാതെ
മധു മധു മരിച്ചുപോയി, മധു മരിച്ചു പോയില്ലേ? മധു മരിച്ചപ്പോൾ ആരാണ് ആരും വല്ല ഇപ്പോഴും വല്ലതും കണ്ടെത്തിയിട്ടുണ്ടോ? നമ്മുടെ മധു ആദിവാസിയല്ലേ, മരിച്ചു പോയില്ലേ? അങ്ങനെ എത്ര ആദിവാസി പെൺകുട്ടികളും ആദിവാസി പിന്നെ ആളുകളും ദളിതന്മാരും പട്ടികവർഗ പട്ടികജാതിപ്പെട്ട എത്രയോ ആളുകളാണ് ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നത്, എത്രയോ കുട്ടികളാണ് പീഡിപ്പിക്കുന്നത്. ഇവരാരെങ്കിലും വന്ന് ഇത് വല്ലതും പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ലല്ലോ. ഇവർക്ക് ആർക്കെങ്കിലും വല്ല അവർ വല്ല ജാതിക്കാരുടെ വല്ല അവിടെ ഇറക്കുന്നുണ്ടോ? ഒന്നും ഇറക്കുന്നില്ല. അപ്പോൾ ഈ വിഭാഗത്തെ ചൂഷണം ചെയ്യുന്നുണ്ട് സമൂഹം, നന്നായി ചൂഷണം ചെയ്യുന്നു. ആദിവാസികളെ, ദളിത് ദളിതന്മാരെ, പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെ ഇപ്പോഴും അംബേദ്കറൊക്കെ വന്നുപോയി, ഭരണഘടനയൊക്കെ വന്നെങ്കിലും ഇപ്പോഴും നന്നായി ചൂഷണം ചെയ്യുന്നുണ്ട്, സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നല്ല ചൂഷണം നടക്കുന്നുണ്ട്. അവിടെയൊന്നും ശ്രീജിത്ത് പറഞ്ഞ പോലെ അത്താണിയായിട്ട് ആരും എത്തുന്നില്ല.
ഇവരാരും എത്തുന്നുമില്ല. അപ്പോൾ ഈ സെലിബ്രിറ്റികളെ പോലെ വന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? കാണിക്കേണ്ട ഒരു പക്വത, കാണിക്കേണ്ട ഒരു മാന്യത അതുണ്ടാവുന്നില്ല,
അങ്ങനെ ഇത് ഇതുപോലെ അവരെ വിഷയത്തിൽ ഇവരെ ഇടപെടണം. എന്നിട്ട് എൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ സമ്മതിക്കാം.
അവരിടപെടുന്നില്ല.
ഇത് സ്വന്തം ആവശ്യത്തിന് മാത്രം.
അതാ സ്വന്തം, അതാ ഞാൻ പറഞ്ഞത്, ആവശ്യത്തിന് ജാതിക്കാരുടെ ഇറക്കുക, ആവശ്യത്തിന് ദളിത്കാർ ഇറക്കുക എന്ന് പറയുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
അതെ.
അല്ലാതെ നമ്മളിപ്പോൾ ആ കാലഘട്ടം മുറിക്കണമെന്നേ ഞാൻ പറഞ്ഞു. ഇപ്പം ബ്രാഹ്മണൻ, നമ്പൂരി, നായർ, ഈഴവ അല്ലെങ്കിൽ നാടാർ അല്ലെങ്കിൽ ദളിതെന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാലമല്ല ഇപ്പോൾ. നമുക്ക് ഭരണഘടനയുണ്ട്, നമുക്ക് സംവിധാനങ്ങളുണ്ട്. ആരെങ്കിലും നിഷേധിക്കപ്പെടുകയാണെങ്കിലല്ലേ, അതിന് ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അല്ലാതെ എല്ലാവരെയും എല്ലാ കുട്ടികളിലും കുത്തിവെക്കേണ്ട എന്താണ്? നീ വളർന്നു വരൂ, നീ വലിയ ആളാകൂ, നീ നീ നന്നായി പഠിക്കൂ, നിനക്കിവിടെ നന്നായി പഠിച്ച civil service I A S വരെ എഴുതാം, എഴുതാൻ ഒരു ചെറിയ പരീക്ഷയല്ലല്ലോ I A S, I A S വരെ എഴുതാം, അതിനകത്ത് ഒന്നും തടസ്സമല്ല, ഒരു ജാതി ഇന്ത്യയിൽ തടസ്സമല്ല എന്ന് പറഞ്ഞ് പുതിയ മാനവികത കുഞ്ഞുങ്ങളിൽ കുത്തിവെക്കുന്നതിന് പകരം പണ്ടങ്ങനെയായിരുന്നു, പണ്ടിങ്ങനെയായിരുന്നു, അവിടെ കുഴപ്പമായിരുന്നു, ബ്രാഹ്മണൻ അങ്ങനെയായിരുന്നു, നമ്പൂരി ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ അല്ലെങ്കിൽ നായരങ്ങനെയായിരുന്നു, ഈഴവരങ്ങനെയായിരുന്നു, പണിക്കരിങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകളിൽ ഇത് കുത്തിവെച്ച് ജാതി കാർഡ് ഇറക്കി, ആ കാർഡ് ഇറക്കി, ഈ കാർഡ് ഇറക്കി പോവുകയാണ്. ഇതിൽ ആര് ചെന്ന് വീണു പോകാൻ പാടില്ലായിരുന്നു? വിനായകനെ പോലുള്ള ഒരാൾ ചെന്ന് വീഴാൻ പാടില്ലായിരുന്നു. അദ്ദേഹം ഇത് കാണിക്കാൻ പാടില്ല. അദ്ദേഹം പൊതുമാപ്പൊക്കെ പറഞ്ഞു, ഇപ്പോൾ അത്രയെങ്കിലും സന്തോഷം, പൊതുമാപ്പ് പറഞ്ഞു. പക്ഷേ പൊതുമാപ്പ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ലല്ലോ, അതിനുമുമ്പേ പുള്ളി തീരുമാനിക്കണ്ടേ. ഞാനൊരു എന്നെ സമൂഹം നോക്കുകയാണ്, എന്നെ ശ്രദ്ധിച്ചു തുടങ്ങി സമൂഹം, ഞാനൊരു സെലിബ്രിറ്റിയാണ്, ഞാനൊരു എഴുത്തുകാരനാണ്. എഴുത്തുകാർക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. എഴുത്തുകാരനായി കഴിഞ്ഞാൽ സമൂഹം ശ്രദ്ധിക്കുന്നു, എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്താണ് അവരുടെ മുഴുവൻ ജീവിത രീതിയും തുറന്ന പുസ്തകം പോലെയാണ്. രാഷ്ട്രീയക്കാരും അങ്ങനെ തന്നെയാണ്. ഇതുണ്ട്, ഈ പറയുന്ന ജാതി വിവേചനമുണ്ട്, ഇവിടെ ജാതിയുടെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇപ്പം എനിക്ക് ചാനൽ വഴി പറയാവുന്നില്ല, വേണമെങ്കിൽ തൊട്ടടുത്തൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ അനുഭവിച്ചിട്ടുള്ള, ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലും സംവിധാനത്തിൽ അനുഭവിച്ച ജാതി വിവേചനം, യഥാർത്ഥത്തിൽ ഞാൻ ജാതി വിവേചനം അനുഭവിക്കേണ്ട ആളല്ല. ഞാൻ തിരിച്ചു പറയുന്നു, അത് വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ജാതി വിവേചനം അനുഭവിക്കേണ്ട ഒരു വിഭാഗത്തിൽ പിറന്ന ആളല്ല. ഞാൻ സമുദായം പറയുന്നതല്ല, സമുദായം പറയുകയാണെങ്കിൽ, ഒരു ഐഡൻറ്റിറ്റി പറയുകയാണെങ്കിൽ ഞാൻ മുന്നോക്ക സമുദായത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ ഞാൻ കാണാൻ കറുപ്പാണ്. അതുകൊണ്ട് ഞാൻ പിന്നോക്ക വിഭാഗക്കാരനാണെന്ന് ധരിച്ചുകൊണ്ട് ഈ സമൂഹം, അത് പിന്നോക്കക്കാരും മുന്നോക്കാരും എല്ലാവരും, പിന്നോക്ക മുന്നോക്കാർ മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, പിന്നോക്കക്കാർ ഉൾപ്പെടെ എന്നോട് കാണിച്ച അനുഭവങ്ങൾ ഞാൻ പറഞ്ഞാൽ വലിയൊരു ബോംബുണ്ട് kerala ത്തിൽ. അതാണ് സമൂഹം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം വിനയനെ പോലുള്ളവർ എന്ത് ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. അദ്ദേഹത്തിന് അദ്ദേഹം നല്ല സെലിബ്രിറ്റിയാണ്, നല്ല കലാകാരനാണ്, ഇനിയും നല്ല അഭിനയ ചാതുര്യമുണ്ട്, പ്രായം ഒരുപാടൊന്നും ആയിട്ടില്ല, നല്ല കല, നല്ല അദ്ദേഹം പ്രതിഭയാണ് അദ്ദേഹം. അതിൽ നിന്ന് വരട്ടെ. ഒരു ദളിത് ആക്ടിവിസ്റ്റും ഒരു ആളും അദ്ദേഹത്തിൻ്റെ പിറകെ നടന്ന് അദ്ദേഹം ചെയ്യുന്ന തെറ്റുകളെ എന്ത് ചെയ്യരുത്, ന്യായീകരിക്കരുത്, അതിനൊരു പിൻബലം കൊടുക്കരുത്. അദ്ദേഹം നല്ല മിടുക്കനായ കലാകാരനാണ്. ആ കലാവിരുദ്ധ അദ്ദേഹം എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകണം. ബാക്കിയെല്ലാം മാപ്പ് പറഞ്ഞ നല്ലത്. മാപ്പ് പറഞ്ഞതുകൊണ്ട് തീരുന്നില്ല. ഈ മദ്യ ആ മദ്യപാന രീതിയോ മറ്റെന്തെങ്കിലുമൊക്കെ വേറെ ദുശീലങ്ങളെ കൊണ്ട് അതെല്ലാം ഒന്ന് കുറച്ച്, ഒരു വ്യക്തി ജീ സ്വാതന്ത്ര്യമാണ് എങ്കിൽ പോലും അതെല്ലാം ഞാൻ പറയുന്നത് ഒരു ഒരു ചിലപ്പോൾ ഒരു ആരാധകൻ പറയുന്ന വിചാരിച്ചുള്ളൊരു സെലിബ്രിറ്റിയോട് ഒരു ആരാധകൻ എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ എടുക്കണം.
ഇനിയെങ്കിലും ജീവിതത്തിൽ ശരിയായ രീതിയിൽ വരട്ടെ അല്ലേ?
എടുത്തുകൊണ്ട് ഈ സ്വഭാവം എന്തെങ്കിലും സ്വഭാവ വൈകൃതമോ മദ്യപാനശീലമോ അതൊക്കെ കൊണ്ട് അതെല്ലാം കുറച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പ്രതിഭയുണ്ടല്ലോ, അദ്ദേഹം ഒരു അത്ഭുത ജീവനാണ്. ഇങ്ങനെ വരുന്നവർ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു അത്ഭുതമായ ജീവനുകളാണ്. ഈ കല കലയെന്ന് പറയുന്ന അതിൻ്റെ ഒരു മാസ്മരികത കിട്ടിയ ഒരു ജീവനാണ്. അതീ കാണുന്ന അദ്ദേഹത്തിൻ്റെ ആഹാരത്തിലോ ആകാരം ആഹാരമല്ല ആകാരം ശരീരത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ കറുപ്പിലോ വൃത്തിയിലോ ഒന്നുമല്ല, അതിനുള്ളിലുള്ള ആ ജീവനാണ് പ്രധാനം. അത് അയാൾ തിരിച്ചറിയണം, തൻ്റെ ജീവൻ്റെ പുണ്യം, ജീവൻ്റെ മാഹാത്മ്യം. അതൊരു കലയോട് കലയ്ക്ക് വേണ്ടി വന്നതാണ് ഞാൻ. അത് പുള്ളി തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാനാണ് പുള്ളി ശ്രമിക്കേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.